പങ്കെടുക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്താം നിന്ന് ദിലീപ് രമേശ് ജോർജ് സന്തോഷ് അശോകൻ ആൻഡ് വർഗീസ് വിനോദത്തോടൊപ്പം വിജ്ഞാനവും കലയുടെ മുദ്രാവാക്യമായി ചിന്തിക്കുന്ന മൃഗം എന്ന വിശേഷണമുള്ള മനുഷ്യന് ചിരിയോടാണല്ലോ എന്നും ആഭിമുഖ്യം അങ്ങനെ ഉടലെടുത്ത ഹാസ്യകലയിലെ ഒടുവിലത്തെ കണ്ണിയത്രേ മിമിക്രി അത് വളർന്ന മിമിക്സ് മെമിക്സ് പരേഡ് ഹാസ്യത്തിന് കാരണങ്ങളാകേണ്ട നിമിഷങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഒട്ടേറെയുണ്ട് അവയിൽ ചിലതെല്ലാം ഒരിക്കൽ കൂടി നിങ്ങളുടെ കൺമുൻപിലൂടെ കടന്നു പോകുകയാണിവിടെ നിങ്ങളുടെ മുഖത്തിന് നേരെ ഞങ്ങൾ കണ്ണാടി പിടിക്കുമ്പോൾ നിങ്ങളുടെ മുഖം തന്നെ വക്രിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചിരിച്ചേക്കാം സ്നേഹത്തിൻ്റെ ഭാഷയിൽ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ മിമിക്സ് പരേഡ് ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ചിട്ടും മനുഷ്യൻ മനുഷ്യനൊരു പരിധിവരെ അടിമയാണ് അന്ധവിശ്വാസികളായ മനുഷ്യരെ ചൂഷണം ചെയ്ത് കഴിയുന്ന ഒരു വർഗം നമ്മുടെ സമൂഹത്തിലുണ്ട് ഒരു പ്രമുഖനെ നമുക്ക് പരിചയപ്പെടാം തമിഴ്നാട്ടിലും നമ്മുടെ നാട്ടിലേക്കെത്തി കവലകളിലും ബസ് സ്റ്റോപ്പുകളിലും ആള് കൂടുന്നിടത്തുമെല്ലാം പാമ്പുകളെ കൂടകളിൽ കൊണ്ടുവന്ന് നിരത്തി മകടി ഊതി പാമ്പിനെ കൊണ്ട് ചില വേലത്തിനങ്ങളെല്ലാം കാണിച്ച് സമർത്ഥമായിട്ട് നമ്മുടെ കൈവശം വരിക്കുന്ന പണം തട്ടിയെടുക്കുന്ന ഒരു പാമ്പ് കളിക്കാരനും അയാളുടെ ശിഷ്യനും

പഞ്ചാബാ പഞ്ചാബാ ദുനിയാ ദുസരേഗാ ഒരാൾ രണ്ടാമ കേട്ടെ ബുദ്ധിശാമിത്ത

மாறி <audio> <audio in the water> ഞാൻ പറഞ്ഞിട്ടില്ലേ കാര്യങ്ങൾ ആട്ടെ എവിടെ ും കുന്തം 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 മാസമായി തന്നിട്ട് പിന്നെ ഞാൻ സാധനം അറിയാമോ നീ നീ നാളെ പിടിക്കാൻ തുടങ്ങിട്ട് നാള് കുറെ നിന്ന് നിന്ന് കാലി കഴിച്ചിട്ട് ഞാനൊരു കാര്യം പറയാം എനിക്ക് പ്രൊമോഷൻ തരണം എങ്കിൽ നാളെ മുതൽ നീ കുന്തം പിടിക്കണ്ട പിന്നെ കുന്തം നിന്നെ പിടിക്കട്ടെ ഇയാൾ ഇതെന്ത് കൊണ്ടു വൈ അങ്ങോട്ട് ഒരു കാര്യം എനിക്ക് ഉരുട്ടിയിടാനുണ്ട് ഉരുട്ടിയിടാൻ ആരെന്ന് അല്ല ഉരുവിടാനുണ്ട് എന്നാ പെട്ടെന്ന് ഉരുട്ടിയിടൂ എനിക്ക് കേൾക്കാൻ മുട്ടി നിൽക്കുന്നു പറയോ ദ എന്തോ നമ്മുടെ റാണിയുടെ അരയിൽ കിടന്ന അരങ്ങാനും കാണുന്നില്ല എന്താ നമ്മുടെ റാണിയുടെ അരയിൽ കിടന്ന അരഞ്ഞാണം കാണാനില്ലെന്നോ നാം ഇന്നലെ രാത്രിയിൽ റാണിയുടെ അരയിൽ അരഞ്ഞാണം കണ്ടതാണല്ലോ എന്നാലേ ഞാൻ ഇപ്പോഴും കൂടി പോയി നോക്കിട്ട് ഉള്ളൂ റാണിയുടെ അരയിൽ അരഞ്ഞാണമില്ല നമ്മുടെ മന്ത്രി ഇത്രയും ദിവസം നിങ്ങൾ എവിടെയായിരുന്നു ഇന്നുമുതൽ ശമ്പളം കൂട്ടി തന്നില്ല ഞാൻ ഇവിടെ ജോലിക്ക് വരുത്തില്ല ആട്ടെ ഇപ്പോൾ മന്ത്രിക്ക് ഒരു മാസം എത്രയാണ് ശമ്പളം ഇരുന്നൂറ് വെരി ഗുഡ് ഇനി മുതൽ മന്ത്രിക്ക് ശമ്പളം നാനൂറ് രൂപയാക്കി ഉയർത്തിയിരിക്കുന്നു എന്താ സന്തോഷമായോ സന്തോഷമായി രാജൻ ആ പിന്നൊരു കാര്യം എന്താ രാജൻ രണ്ടു മാസം കുടുംബം മറക്കാതെ വന്ന് വാങ്ങിച്ചോണാ രാജൻ എന്താ അങ്ങയുടെ മൊബൈൽ ഫോണിൽ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നു മിണ്ടല്ലേ കിടക്കട്ടെ ഉണർത്തണ്ട നല്ല ക്ഷീണം കാണും ആകപ്പാടൊരു ഗുന്തായിരുന്നുള്ളൂ അത് കാണുന്നില്ല എന്താ കുന്ത കാണാനില്ലെന്നോ എല്ലായിടത്തും തപ്പിയോ തപ്പി പ്രഭു തപ്പി ആ തോഴി ശ്യാമളി ഒഴിച്ചു ബാക്കി എല്ലാവരെയും ഞാൻ തപ്പി അതെന്താ ഇന്നാൾ ഇതുപോലെ എന്തോ പോയിട്ട് ഞാൻ തപ്പാൻ ചെന്നപ്പോ അവൾ എന്നെത്തിനാ ആളും തരവും നോക്കാതെ നല്ല വീക്ക് വെച്ചു തരും ആട്ടെ എവിടെ നമ്മുടെ മകൾ ഒരു സന്തോഷ വാർത്തയുണ്ടാ എന്റെ മകളെ ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു പുരുഷത്വമുള്ള പുരുഷത്വമുള്ള സിനിമ നമ്മുടെ മകൾക്ക് മന്ത്രി നോക്കി സിനിമയിലേക്ക് സുന്ദരനും സുമുഖനും പുരുഷത്വമുള്ള ഒരാൾ ഈ കൊട്ടാരത്തിൽ തന്നെ ഉണ്ടല്ലോ ഓഹോ അതാരാ ഞാൻ വേണമെങ്കിൽ ഒരു ബ്ലൂ തരാ എന്തോ ഗ്ലൂ അല്ല അവസാനത്തെ അക്ഷരം ഈ ഞാൻ തന്നെ മഹാരാജൻ എന്തോ അങ്ങ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട അങ്ങയുടെ മകൾക്ക് പറ്റിയ സിനിമാ താരങ്ങളെ ഞാൻ നാളെ തന്റെ കൊട്ടാരത്തിൽ എത്തിച്ചിരിക്കും ഓക്കെ കൊട്ടാരത്തിലെത്തിരിക്കുന്ന സിനിമാ താരങ്ങളുടെ ശ്രദ്ധയ്ക്ക് സിനിമാ താരങ്ങൾ ഒത്തിരി പേരുള്ളത് കൊണ്ടും രാജാവിന് മകളൊന്നുള്ളത് കൊണ്ടും രാജാവിതൊരു മത്സരമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് ഒന്നാം സമ്മാനമായി രാജകുമാരിയായി വിവാഹം കഴിച്ചു കൊടുക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു

എന്റെ പൊന്നോ ഇങ്ങനെ വലിവുള്ളവനെയൊന്നും നമ്മുടെ വലിവ ഒന്നും ഇല്ലല്ലോ ഓ എന്റെ പൊന്നേയും ഞാൻ പറഞ്ഞത് കിടത്തിവിടുും പുല്ലും തോക്കും മലയാള സിനിമയിൽ അരങ്ങു നികർത്ത് പിന്നെ കുറെ വീട്ടിലിരുന്ന് മനുഷ്യന്റെ ഉള്ള മനസ്സമാധാനം കളയാൻ വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുന്നു സുരേഷ് ഗോപി ിതൊന്നും പറ്റില്ല നമുക്ക് പറ്റിയത് അടിമുറ്റത്താവടിപ്പന്തൽ മേലാപ്പ് പോലെ അടിയാലിണിപ്പന്തൽ പണവാട്ടി പെൺ പകൽ എന്താ ഇറങ്ങി പുല്ലേ എന്താടോ മകളുടെ ഒരു ഫോട്ടോ വേണം എന്തിനാ ഫ്രെയിം ചെയ്ത് വെക്കാനാ ഇന്നാ ഫോട്ടോ എങ്ങനെയുണ്ട് മകൾ കൊള്ളാം അടിപൊളി വല്ലവന്റെ പാടത്തെ പുല്ല് കണ്ടിട്ട് ഞാൻ പശുവിനെ എന്താ കാര്യം ഒരുപാട് സിനിമയിൽ പെൺകുട്ടികളെ വട്ടം കറക്കി ഈ നൊറ്റപ്പടം പോലുമില്ലാതെ നട്ടം കറങ്ങുന്ന മലയാള സിനിമയുടെ പഴയ പൂവാലൻ മിസ്റ്റർ എന്നോ വിടച്ചൊല്ലി വിടത്തിയ സംഗീതമേ യ്യോ ഇവരൊന്നും നമ്മുടെ മകൾക്ക് ശരിയാവില്ല ആ പറഞ്ഞപോലെ നീരാട്ടിന് പോയ നമ്മുടെ റാണി ഇതുവരെ കണ്ടില്ലല്ലോ മന്ത്രി ശരിയാണല്ലോ ഞാൻ പോയി നോക്കിയിട്ട് വരാം അയ്യോ വേണ്ട എന്റെ പൊന്നപ്പി വേണ്ട അതെന്താ കാര്യം പാൽപായസമാണെങ്കിലും പട്ടി നക്കിയാ പോയില്ലേ ആരാണ് നമ്മുടെ കൊട്ടാരവാദക്കൾ പശുവിനെ കെട്ടിയിട്ടിരിക്കുന്നത് അല്ലാതെ അമർന്നുണ്ടല്ലോ പ്രഭു അത് പശുവല്ല പിന്നെ നമ്മുടെ രജാവതി അവൾ എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നോ അയ്യോ അവളല്ല നമ്മുടെ പാട്ടുകാരൻ ജാസി വരാൻ പറയോ പറയൂടെ കെട്ടിയാൽ കെട്ടിയാൽ നിലവിളക്കിന്റെ അടുത്ത് അങ്ങനെയുള്ള ഈ സുന്ദരിയായ മകൾക്ക് ഇവരാരും ചേരില്ല സത്യം സുന്ദരനും സുമുഖനുമായ ഒരാളെ എനിക്കറിയാം അങ്ങൊന്ന് പേര് വിളിച്ചാൽ മതി അവൻ ടപേ എന്ന് സ്പോട്ടിലെത്തും അറിയാമോ ആരടാൻ എന്താണ് അവന്റെ പേര് പേര് കുമാരൻ സംശയം ഉണ്ടെങ്കിൽ അങ്ങൊന്ന് വിളിച്ചു നോക്കിയേ കുമാരാ എന്തോ താനാരോ നേരത്തെ പറഞ്ഞ കുമാരൻ അപ്പൊ നീയാണ് നേരത്തെ പറഞ്ഞ അലിമ്പ് കുമാരൻ അകെട പടാ നിൽക്കുന്ന മകൾക്ക് പറ്റിയ ഒരാളുണ്ട് ഓഹോ നമ്മുടെ മകളെ ഒരു എഴുപത്തഞ്ചു വയസ്സുകാരനെ കൊണ്ട് കെട്ടിക്കാനോ അസംഭവ്യം അസംഭവ്യം പിന്നെ എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന സുന്ദരൻ ശ്രീ രവികുമാർ ഓ രവികുമാർ

പിന്നെ എത്ര നടന്മാര് വന്നു ഒരാളെ പോലും നമ്മളുടെ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ മന്ത്രി രാജാ നമ്മുടെ മകൾക്ക് ചേർന്ന പുരുഷത്തുള്ള ആരും ഇവിടെ ഇല്ലേ ഞാനുണ്ട് വീരൻ മലയാള സൂപ്പർ ിടുക്കൻ തന്നെ നീ തന്നെയാണോ എന്റെ മകൾക്ക് ചേർന്ന വരൻ ഈ മത്സരത്തിൽ ഒന്നാമനായി വിജയിച്ച് നിനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരുന്നു ആരവിടെ ആരവങ്ങൾ ഉയരട്ടെ ഈ മത്സരത്തിൽ വിജയിച്ച ഞാനെന്റെ മകളെ കെട്ടിച്ചു കൊടുത്തത് നീ കണ്ടേ കണ്ടു പിന്നെ നീ എന്തിനാണ് ഇവിടെ കിടന്നു കിറങ്ങുന്നതാ അല്ല ഒന്നാം സമ്മാനം ജയം കൊണ്ടുപോയിക്കോട്ടെ പോയല്ലോ പ്രോത്സാഹന സമ്മാനമായി പ്രോത്സാഹന സമ്മാനമായി ഈ നിൽക്കുന്ന സുന്ദരിയായ റാണിയെ എനിക്ക് തന്നുകൂടെ പ്രഭോടാ ഫടോ

നമ്മള് നാട്ടിൽ പോയ നേരത്തിന് ചാണ്ടിക്കുഞ്ഞു ഇത്രയും വലിയ കെട്ടോക്കെ പാടുന്നു ചാണ്ടിക്കുഞ്ഞാ എന്ത് പറഞ്ഞു അവനെ ചാണ്ടിക്കുഞ്ഞു ചാണ്ടിക്കുഞ്ഞു വിളിക്കണെന്ന് പറഞ്ഞിട്ടില്ലേ ഈ ഗൾഫിൽ നമുക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നത് അവനാ അവനെ നമ്മ ബോസ് ഒന്ന് വിളിക്കാൻ പാടില്ല കഴിഞ്ഞാൽ കഴിഞ്ഞ പാടി നാട്ടിന് തിരിച്ചെത്തിയല്ലേ എന്തൊക്കെയാണ് നാട്ടില് വിശേഷങ്ങള് എന്റെ പൊന്നുപോസേ നാട്ടിൽ പോണ്ട ഒരു കാര്യം ഉണ്ടായില്ലായിരുന്നു എന്റെ പൊന്നു ബോസ് ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാടിനെക്കാ നല്ലത് ഈ നാട് തന്നെയാ എന്റെ ബോസെ നാട്ടിൽ പോയ സമയത്ത് ഇവിടെ നിന്നിരുന്നെങ്കില് പത്ത് കാശുണ്ടാക്കാരുന്ന് എന്റെ ബോസ് നാട്ന്ന് കേൾക്കുന്നത് തന്നെ എനിക്ക് പേടിയാ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ നമ്മൾ തിരിച്ചു നമ്മുടെ കേരളത്തിന് എന്താ കൊഴപ്പം എന്റെ പൊന്നു ബോസെ നമ്മുടെ കേരളത്തെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളു എന്താ കഞ്ഞിക്ക് പോലും ഗതിയില്ലാത്തവർ കഴിയുന്നിടമുണ്ട് മുടിഞ്ഞൊരു നാടുണ്ട് പോലും ഗതിയില്ലാത്തവർ കഴിയുന്നിടമുണ്ട് തിരിച്ചും കൊണ്ട് ഇവർ കഴുത്തറക്കുന്നുണ്ട് ഇത് മൊത്തം പൊതുജനം സാധിക്കുന്നുണ്ട് മുടിഞ്ഞൊരു നാടുണ്ട് കഞ്ഞിക്ക് പോലും ഗതി ത്തവർ കഴിയും ഇടമുണ്ടേ തിരുവോണ നാളി പോലും നാണം മറക്കാനായി ഉടുമുണ്ടു വാങ്ങാൻ പോലും അവിടെ പഞ്ഞമാ പാർട്ടിക്കാരും മുക്കുന്നു പലതും ഗ്രൂപ്പ് പോലും പറന്നവ ഒരു കാറ്റു വീശും നേരം പോകുന്ന കറണ്ടുണ്ടവിടെ അതിൻ വില്ലു കാണും നേരം കരയുന്ന ജനമുണ്ടവിടെ ൊത്തം ചളമായി കൊളമായി കേരളം പഞ്ഞങ്കേറി പഞ്ഞങ്കേറി മുടിഞ്ഞൊരു നാടുണ്ട് കഞ്ഞിക്ക് പോലും ഗതിയില്ലാത്തവർ കഴിയുന്നിടമുണ്ട് ദിവസോ പാർട്ടികൾ അവിടെ ഒരു കാര്യമില്ലെന്നാലും ഭർത്താ നടത്തി ഒരു നല്ല വികസനമെങ്ങ ആ വികസനമെങ്ങാട്ടിൽ വന്നാലയ്യോ അവിടുള്ള പാർട്ടിക്കാരത് കുളമായി ഭരണം കരയുന്ന ജനമുണ്ടവിടെ അതിനായി വോട്ടുകൾ ചെയ്ത് കളറുന്ന ജനമുണ്ടവിടെ ആനാട് മൊത്തം ചളമായി